നീലവർണ്ണ നയന മനോഹര നീയല്ലാതെനിക്കാരുണ്ടു ശ്രീകൃഷ്ണ. നിൻമുരളിക കാതോർത്തിരിക്കുന്നു, നീ വരുന്നതുമോർത്തങ്ങിരിപ്പു ഞാൻ. നീലപ്പീലിയും കുന്തള ഭംഗിയും നീരദളലോചനയുഗ്മവും നെറ്റിയിലുള്ള ഗോപിയും ചന്തവും നിത്യവും ചിത്തേ തോന്നണം മാധവ. നല്ലൊരു മഞ്ഞപ്പട്ടുടയാടയും നീലക്കല്ലുള്ള പൊന്മണിമാലയും നിന്നുടെ ശോഭ കൂട്ടിയിടും കിങ്ങിണി നന്നായി ഒന്നായി കാണേണം ശ്രീധര. പൂപോലുള്ളൊരാ പാദങ്ങളിൽ കൊഞ്ചും പൊന്തളമേളം കേൾക്കുമ്പോഴെന്നുള്ളം പാൽക്കടലല പോലെ നുരഞ്ഞിടും പഞ്ചബാണനെ വെല്ലും ജനാർദ്ദന. ഓടി നടക്കുന്നോരോമന പൈതലിൻ ചെന്താമരയ്ക്കൊക്കും ഉള്ളങ്കാൽ നോവാതെ പൊൻപാതുകമുണ്ടോ ആഭരണ ശില്പി എന്നങ്ങാരായും നോരുണ്ണി ഗോപാലക. പാദരക്ഷകളിട്ടു മനോജ്ഞമായി കാടുകാട്ടി നടന്നിടുമുണ്ണിയെ കാലേ വന്നൊന്നു കൈകൂപ്പി നിൽക്കുന്നേൻ കായാമ്പുവർണ്ണ കമനീയ വിഗ്രഹ. തൃപ്പാദങ്ങളെ താലോലിച്ചിടുവാൻ തൃക്കര വിരലുന്നു തലോടുവാൻ തൃക്കടാക്ഷമാണെന്നിൽ കനിയണേ തൃപ്പുരം വാഴും വാതാലയേശ്വര.